മലയാള സിനിമ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന ചിത്രങ്ങളിൽ ഒന്നാണ് Lucifer. Prithviraj ആദ്യമായി സംവിധായകനാകുന്നു എന്ന് മാത്രമല്ല, Mohanlal ഇനൊപ്പം ആ അരങ്ങേറ്റം എന്നതുകൂടെ ആ ചിത്രത്തിന്റെ പ്രാധാന്യം ഉയർത്തുന്നു. Mohanlal ആരാധകർ ഏറ്റവും അധികം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രം ഒരു മാസ് എന്റർടൈനർ ആയിരിക്കുമെന്നും Mohanlal എന്ന നടന്റെ താരമൂല്യത്തെ മാക്സിമം ഉപയോഗിക്കുന്ന ഒന്നാകുമെന്നും അണിയറക്കാർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഈ വാർത്തകൾക്കൊക്കെ ശക്തി പകരുകയാണ് കഴിഞ്ഞ ദിവസം Lucifer ഇന്റെ പോസ്റ്റർ പുറത്തിറങ്ങിയപ്പോൾ. ഈ പോസ്റ്ററിലെ ലാലേട്ടന്റെ ലുക്ക് എല്ലാവർക്കും ഇഷ്ടവുമായി. സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന രാഷ്ട്രീയക്കാരനെ Mohanlal അവതരിപ്പിക്കുന്ന ചിത്രത്തിലെ താരനിര ഏറെ പ്രതീക്ഷ നൽകുന്ന ഒന്നാണ്. മഞ്ജു വാര്യർ നായികയാവുന്ന ചിത്രത്തിൽ ടൊവിനോ തോമസ്, വിവേക് ഒബ്റോയ്, ഇന്ദ്രജിത്ത് എന്നിവരും അഭിനയിക്കുന്നുണ്ട്. Mohanlal ഇന്റെ ആരാധകർക്ക് വേണ്ടിയുള്ള നിമിഷങ്ങൾ Lucifer ഇൽ ഒരുപാട് ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകുകയാണ് തിരക്കഥാകൃത്ത് Murali Gopy. Mohanlal ഇനെ പണ്ട് മുതലേ ഇഷ്ടപ്പെടുന്ന ചിലരുണ്ട്. ലാലിന്റെ ഒറിജിനൽ ഫാൻസ് അവർക്ക് വേണ്ടിയുള്ളതാണ് സ്റ്റീഫൻ നെടുമ്പള്ളി. ആ ഇഷ്ടക്കാർക്ക് വേണ്ടിയുള്ള ഒരുപാട് നല്ല മുഹൂർത്തങ്ങൾ ഈ ചിത്രത്തിൽ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന കഥാപാത്രത്തിൽ നിന്നും ലഭിക്കും. ആ Mohanlal ഇനെ കാണാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകരും. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഇന്ന് രാവിലെ പുതിയ വാർത്തയുമായി Lucifer എത്തിയത്. Lucifer ഇൽ വലിയൊരു താരനിര അണിനിരക്കുന്നു എന്ന വാർത്ത നമ്മൾ നേരത്തെ അറിഞ്ഞതാണ്. എന്നാൽ എല്ലാവരുടെ പേരുകളും അവരുടെ സിനിമയിലുള്ള ഇമ്പോർട്ടൻസും നമുക്കറിയില്ല. എന്നാൽ ആ ഇമ്പോർട്ടൻ്റ് ആയ ഇരുപത്തി ആറ് ക്യാരക്ടറുകളുടെ പോസ്റ്ററുകൾ ഇനി വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിക്കുകയാണ് Lucifer ടീംസ്. ഇരുപതാം തീയതി മുതൽ എല്ലാ ദിവസവും രാവിലെ പത്ത് മണിക്ക് ഇരുപത്തി ആറ് ക്യാരക്ടറുകൾ ഓരോ ദിവസവും നിങ്ങളുടെ മുന്നിൽ എത്തും. ഇത് കേട്ട് ത്രില്ലടിച്ചിരിക്കുകയാണ് Mohanlal ആരാധകരും സിനിമാ പ്രേമികളും.